നമുക്ക് ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകളെക്കുറിച്ച് തീരുമാനിക്കുന്നതിനുള്ള കർദിനാൾ സംഘത്തിന്റെ ആദ്യ മീറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ കബറടക്കം നടത്ത നടത്തപ്പെടണം എന്ന് ആഗ്രഹിച്ച Santa Maria Maggiore, Mary Major ബസിലിക്കയുടെ മുന്നിലാണ്. റോമിലെ നാല് പേപ്പൽ ബസിലിക്കകളിൽ ഒന്നാണിത്. പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിലുള്ള കത്തോലിക്ക സഭയിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ആ, ബസിലിക്കയാണ് ഇത്. നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാരാണ് പുതിയ കോൺക്ലേവിൽ, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിൽ വോട്ടവകാശമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് ആ, മുമ്പ് എൺപത് വയസ്സ് പൂർത്തിയായ കർദിനാൾമാരാരും തന്നെ ആ, ഈ കോൺക്ലേവിൽ സംബന്ധിക്കുന്നില്ല. ഏറ്റവും പ്രായമുള്ള ആ, കർദിനാൾ ബോസ്നിയയിൽ നിന്നുള്ള സെർജെ വിൻകോ പുൾവിച്ചാണ്. അദ്ദേഹത്തിന് അടുത്ത സെപ്റ്റംബർ, വരുന്ന സെപ്റ്റംബറിലാണ് എൺപത് വയസ്സ് പൂർത്തിയാകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ ഉക്രൈനിൽ നിന്നുള്ള മൈക്കോള ബൈച്ചോക്കാണ്. വെറും നാൽപ്പത്തിനാല് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഇന്ത്യയിൽ നിന്നും നാല് കർദിനാൾമാരാണ് ഈ ആ, കോൺക്ലേവിൽ സംബന്ധിക്കുന്നത്. കേരളത്തിൽ നിന്നും രണ്ട് പേരുണ്ട് എന്നുള്ളത് മലയാളികളായ നമുക്ക് അഭിമാനത്തിന് വക നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ കർദിനാൾമാരെ നിയമിച്ചപ്പോൾ ശ്രദ്ധേയമായ ഒരു വസ്തുത, യൂറോപ്പിൽ നിന്നും പുറത്തു നിന്നും കൂടുതൽ പേരെ കർദിനാൾമാരായി നിയമിക്കുവാനായിട്ട് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും കൂടുതൽ ആളുകൾ, കൂടുതൽ കർദിനാൾമാർ ഈ കോൺക്ലേവിൽ സംബന്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെടു പുതിയ മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതിൽ ലോകത്തിന്റെ മുഴുവൻ ഒരു ഭാഗധേയം ഉണ്ടാകണമെന്നുള്ള അദ്ദേഹത്തിന്റെ നിർബന്ധമാണ് കർദിനാൾ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്ന ഒരു കാര്യം. വത്തിക്കാനിൽ നിന്നും Fr Prince Thekkepuram.